നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ പെരുന്താന്നി ചെമ്പകശ്ശേരി പങ്കജ് എന്ന വീട്ടിലെത്തി ഷിനി എന്ന യുവതിയെ വെടിവെച്ചത് മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയിൽ എന്ന റിപ്പോർട്ട്. നഗരമധ്യത്തിൽ പട്ടാപ്പകൽ വീട്ടിലെത്തി യുവതിക്ക് നേരെ വെടിയുതിർത്ത സംഭവത്തിൽ വനിതാ ഡോക്ടറാണ് പിടിയിലായത്. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ദീപ്തിമോൾ ജോസിനെയാണ് കഴിഞ്ഞ ദിവസം vanchiyoor police കസ്റ്റഡിയിൽ എടുത്തത്. ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ പ്രധാനപ്പെട്ട ഡോക്ടറായ ദീപ്തിയെ ഡ്യൂട്ടിക്കിടെ ആശുപത്രി പരിസരത്തു നിന്നാണ് കസ്റ്റഡിയിൽ എടുത്തത്. ഇതോടെയാണ് വെടിവെപ്പിലെ ഗൂഢാലോചന പുറത്തായത്. ഷിനിയുടെ ഭർത്താവ് സുജിത്ത് മാലദ്വീപിലായിരുന്നു. സുജിത്ത് കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഡോക്ടർ ദീപ്തിയെക്കുറിച്ച് വിവരം കിട്ടിയത്. സുജിത്തിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇതും ദീപ്തിയിലേക്ക് അന്വേഷണം എത്തിച്ചു. ആക്രമണത്തിന് ഉപയോഗിച്ച എയർ പിസ്റ്റൾ ദീപ്തി ഓൺലൈനായി വാങ്ങിയതാണ്. പിസ്റ്റൾ ഉപയോഗിക്കാനും വെടിവെക്കാനും ഇന്റർനെറ്റിൽ നോക്കി മാസങ്ങളോളം ഇവർ പരിശീലനം നടത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഡോക്ടറായതിനാൽ ശരീരത്തിൽ ഏൽക്കുന്ന പരിക്കിനെക്കുറിച്ചും മരണസാധ്യതയും അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് തൊട്ടടുത്തെത്തി വെടിവെച്ചത് എന്നാണ് നിഗമനം. ബന്ധുവിന്റെ വാഹനം താൽക്കാലികമായി വാങ്ങി എറണാകുളത്തെത്തി വ്യാജ നമ്പർ പ്ലേറ്റ് തയ്യാറാക്കുകയും ചെയ്തു. കൊല്ലം വരെയുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചും എയർ പിസ്റ്റൾ വാങ്ങിയവരെ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഡോക്ടർ ദീപ്തിയെ കസ്റ്റഡിയിലെടുത്തത് എന്ന് vanchiyoor police പറയുന്നു. സുജിത്തിൽ നിന്ന് കൂടി വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു നടപടി. ദീപ്തി ദിവസങ്ങൾക്ക് മുൻപ് പെരുന്താന്നിയിലെ വീടിന് സമീപത്തെത്തി വീടും പരിസരവും നിരീക്ഷിച്ചിരുന്നു. മുഖം പ്രത്യേകതരം തൂവാല ഉപയോഗിച്ച് മറച്ചിരുന്നു. നീളൻ കോട്ടും ധരിച്ചിരുന്നു. അതുകൊണ്ട് ഷിനിക്ക് ആളെ തിരിച്ചറിയാനായില്ല. കുറിയർ നൽകാനെന്ന വ്യാജേന മുഖം മറച്ച് വഞ്ചിയൂരിലെ വീട്ടിലെത്തി നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി കുടുങ്ങുമ്പോൾ പുറത്തുവരുന്നത് പ്രതികാരത്തിന്റെ കഥയാണ്. വിശദ അന്വേഷണത്തിൽ ഡോക്ടർ ദീപ്തിമോളാണ് കുടുങ്ങിയത്. ഇവർ കുറ്റസമ്മതം നടത്തി. ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ദീപ്തി. ഈയിടെ ദീപ്തിയും സുജിത്തും പിണങ്ങിയിരുന്നു. സുജിത്തുമായുള്ള സൗഹൃദത്തിന് ഷിനി തടസ്സമാണെന്ന് കണ്ടാണ് ഇവരെ ദീപ്തി വകവരുത്താൻ ശ്രമിച്ചത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമണോളജിസ്റ്റായ ദീപ്തിയെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയ ശേഷം ദീപ്തി രക്ഷപ്പെട്ട കാറും പിടിച്ചെടുത്തു. വലിയ ആസൂത്രണമാണ് നടന്നത്. ദീപ്തിയെ ഇന്നലെ കമ്മീഷണർ ഓഫീസിൽ എത്തിച്ച് രാത്രി വൈകിയും ചോദ്യം ചെയ്തു. ഇതിൽ അവർ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. വലിയ ഗൂഢാലോചനയാണ് ഇവർ നടത്തിയത്. മാസങ്ങൾ നീണ്ട ആലോചനയിലാണ് പദ്ധതി തയ്യാറാക്കിയത്. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് ഇവർ ആക്രമണത്തിന് പദ്ധതിയിട്ടത്. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പർ ഉപയോഗിച്ച് വ്യാജ നമ്പർ തരപ്പെടുത്തി. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയ ശേഷം യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പരിശീലിച്ചു. തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്താൽ കൊല്ലപ്പെടുമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന എത്തിയത്. സുജിത്തിന്റെ വീട് ദീപ്തിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു.